മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യാൻ നീക്കം. ഇന്ത്യ മുന്നണി യോഗത്തിലാണ് വിഷയം ചർച്ച ചെയ്തത്. കേന്ദ്ര സർക്കാർ പാവയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയെന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം നൽകണമെന്നും അല്ലാത്തപക്ഷം മാപ്പ് പറയണമെന്നുമുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം തള്ളിക്കളയാൻ ഇന്ത്യ സഖ്യ എംപിമാരുടെ യോഗം തീരുമാനിച്ചു. പോളിംഗ് ബൂത്തിലെ CCTV ദൃശ്യങ്ങൾ വിട്ടു നൽകുന്നതിന് എതിരല്ല സുപ്രീംകോടതി വിധിയെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
Is this absolutely shameful and I would say display of puppetry by the Chief Election Commissioner yesterday at the press conference? The job of this Election Commission, which is a constitutional body with a constitutional mandate, is not to attack the opposition. Mr. Commissioner, sir, I would urge that you leave that to your political masters.
BLOമാരുടെ പട്ടികയിൽ നിന്നും യാദവരെയും മുസ്ലിങ്ങളെയും ഒഴിവാക്കിയതായി SP നേതാവ് രാം ഗോപാൽ യാദവ് പറഞ്ഞു. കമ്മീഷനെതിരെ ഉപയോഗിക്കാവുന്ന മാരകായുധമായ ഇംപീച്ച്മെന്റും യോഗത്തിൽ ചർച്ചയായി. ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കാനുള്ള അംഗബലം പ്രതിപക്ഷത്തിനില്ലെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അവിശ്വാസം പ്രകടിപ്പിക്കാൻ കഴിയുന്ന അവസരമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. Media One, Delhi.